ഫുട്ബോൾ ലോകത്ത് ഗോളുകൾ എന്ന് പറയുന്നത് അത്ഭുതമാണ്. ഓരോ ഗോളും ഓരോ ചരിത്രമാണ് സൃഷ്ടിക്കുന്നത്. അതിൽ ചില ഗോളുകൾ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ആരാധക മനസ്സുകളിൽ മായാത്ത മുദ്രയായി നിലനിൽക്കും. അവ വീണ്ടും വീണ്ടും കാണാൻ കാണികളും ആഗ്രഹിക്കും. അവ എല്ലാവർക്കും ഒരു സംസാര വിഷയമായിരിക്കും. ഇപ്പോൾ ഇതാ അങ്ങനെ ഒരു ഗോൾ പിറന്നിരിക്കും. തന്റെ കാലുകൾ കൊണ്ട് മാന്ത്രിക ഗോൾ സൃഷ്ടിച്ചിരിക്കുകയാണ് സ്പെയിൻ താരം ലാമിൻ യമാൽ. യൂറോ കപ്പ് സെമി ഫൈനലിൽ ഫ്രാൻസും സ്പെയിനും തമ്മിൽ നടന്ന മത്സരത്തിലാണ് ഈ 16-കാരൻ അത്ഭുതകരമായി തന്റെ ഗോൾ വലയിലാക്കിയത്. ഇതോടെ ലോകകപ്പിലും യൂറോ കപ്പിലും ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്ലെയർ എന്ന ഖ്യാതി നേടിയിരിക്കുകയാണ് ലാമിൻ യമാൽ. ബ്രസീൽ സൂപ്പർ താരം പെലെ ലോകകപ്പിൽ 1958-ൽ ഗോളടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 17 വർഷവും 239 ദിവസവുമായിരുന്നു. പെലെയുടെ ഈ ചരിത്ര റെക്കോർഡ് തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ലാമിൻ യമാൽ. വെറും 16-ാം വയസ്സിലാണ് താരം യൂറോ കപ്പിൽ ഈ മാസ്മരിക ഗോൾ നേടിയത്. യൂറോ ലോകകപ്പ് ചരിത്രത്തിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതിയും ലാമിൻ യമാൽ സ്വന്തമാക്കി. സെമിഫൈനൽ വേദി, സമ്മർദ്ദങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മൈതാനം ഒരു ഗോളിന് പിന്നിട്ട് നിൽക്കുന്നു. പക്ഷേ ഈ സമ്മർദ്ദങ്ങളൊന്നും യമാലിനെ ബാധിച്ചിരുന്നില്ല. യമാൽ കളിക്ക് മുൻപും ചിരിച്ചും കളിച്ചും കൂട്ടുകാരോടൊപ്പം ആഘോഷത്തിലായിരുന്നു. താൻ ഒരു വലിയ മത്സരമാണ് കളിക്കുന്നത്, യൂറോ കപ്പ് വേദിയാണ്, ഇതൊന്നും താരത്തെ അലട്ടിയിരുന്നില്ല. ഫ്രാൻസിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്ത ആ ഗോളിന് തുടക്കമിട്ടത് യമാലായിരുന്നു. നിർണായകമായിരുന്ന യമാലിന്റെ ഗോളിലൂടെയാണ് സ്പെയിൻ വിജയത്തിലേക്ക് എത്തിയത്. ചരിത്രം തിരുത്തിക്കുറിച്ച ആ ഗോൾ 21-ാം മിനിറ്റിൽ പിറവിയെടുത്തു. മധ്യഭാഗത്തു നിന്ന് വന്ന പന്ത് ഒൽമോ പിടിച്ചെടുത്തു. പിന്നീട് ഫ്രഞ്ച് ബോക്സിനരികിലേക്ക് നീങ്ങി. സ്പെയിൻ ക്യാപ്റ്റന്റെ പിന്നിൽ യമാൽ നിൽക്കുന്നു. യമാൽ പന്ത് ഇടം കാലിൽ വെച്ചു. തുടർന്ന് ഫ്രഞ്ച് പ്രതിരോധത്തിനെ കബളിപ്പിക്കാൻ ഇടത്തേക്കൊരു നീക്കം. അവർ ഇടത്തേക്ക് നീങ്ങി, പിന്നെ വലത്തേക്ക്, വീണ്ടും ഇടത്തേക്ക്. യമാലിന് ഇരുഭാഗത്തും 3 ഫ്രഞ്ചുകാർ വീതം. ഇടത് കൈ ഉയർത്തി ഇടത്തെ കാലിലൂടെ ഒറ്റ ഷോട്ട്. പന്ത് അതിമനോഹരമായി ഗോൾ വലയുടെ ഇടത്തേക്ക് വളഞ്ഞിറങ്ങി. ഗോൾ പോസ്റ്റിൽ തട്ടി രസകരമായി ഉതിർന്നു വീണു. French goal keeper Mike Maignan അതിൽ മുഴുകിപ്പോയി. യമാലിന്റെ ഈ സുന്ദര ഗോൾ കണ്ട് മുൻ ഇംഗ്ലണ്ട് താരം ഗാരി ലിനേക്കർ പറഞ്ഞത് ഒരു സൂപ്പർ താരം കൂടി ഉദിച്ചുവെന്നാണ്. സ്പാനിഷ് പരിശീലകൻ ലൂയിസ് ഡി ലാ ഫ്യുവന്റെ പറഞ്ഞത് പ്രതിഭയുടെ സ്പർശനമാണ് ഞങ്ങൾ കണ്ടതെന്നാണ്. യൂറോ കപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ വേട്ടക്കാരൻ ഗോളടിക്കുമ്പോൾ പ്രായം 16 വർഷവും 362 ദിവസവുമാണ്. ഈ വരുന്ന 13-ന് 17 വയസ്സ് പൂർത്തിയാക്കുന്ന യമാലിന് 14-ാം തീയതി അർദ്ധരാത്രി 12:30-ന് നടക്കുന്ന സെമി ഫൈനൽ മത്സരത്തിൽ കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ യമാലിന്റെ ജന്മദിനം കൂടുതൽ കളറാകും. 2023-ൽ നടന്ന അണ്ടർ 17 UEFA European semi ഫൈനലിൽ ഫ്രാൻസിനെതിരെ യമാൽ നേടിയ ഗോളിന് സമാന ഗോളായിരുന്നു 2024 യൂറോ സെമി ഫൈനലിൽ ഈ താരോദയം നേടിയതെന്ന കൗതുകവും ചർച്ചയാകുന്നുണ്ട്.
എന്നാൽ അന്ന് 1-3 ഫ്രാൻസിനോട് സ്പെയിൻ പരാജയപ്പെട്ടിരുന്നു. അതിന്റെ കണക്ക് തീർത്താണ് സമാനമായ ഗോളിലൂടെ ഫ്രാൻസിനെ യമാൽ പറഞ്ഞുവിട്ടത്. ലാമിൻ യമാലിന്റെ ഈ ഐതിഹാസിക ഗോളിനൊപ്പം 2007 ഡിസംബറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി യൂണിസെഫുമായി സഹകരിച്ച് ഒരു സ്പാനിഷ് മാധ്യമം പുറത്തിറക്കിയ കലണ്ടറിനു വേണ്ടിയെടുത്ത ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങളും വൈറലാവുന്നുണ്ട്. സ്പാനിഷ് ക്ലബായ ബാർസലോണയുടെ ആസ്ഥാനത്ത് വെച്ചെടുത്ത ഈ ചിത്രത്തിൽ സാക്ഷാൽ ലയണൽ മെസ്സി കൊച്ചുകുഞ്ഞായ ലാമിൻ യമാലിനെ കുളിപ്പിക്കുന്ന ദൃശ്യമാണ് കാണാൻ കഴിയുക. ലാമിൻ യമാലിന്റെ പിതാവ് മുനിർ നസ്രോയയാണ് ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ മെസ്സി ആരാധകരും ഈ ആഘോഷത്തിൽ പങ്കുചേർന്നു. മെസ്സി കളിപ്പിച്ച ചെക്കനാണിപ്പോൾ ഫ്രാൻസിനെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുന്നത് എന്ന രീതിക്ക് കമന്റുകളും പാസ് ചെയ്യുന്നുണ്ട്. ഫ്രാൻസിനെതിരെ സ്പെയിനിന്റെ രണ്ടാം ഗോൾ നേടിയ ഡാനി ഒൽമോയും ചെറുപ്പകാലത്ത് മെസ്സിക്കൊപ്പം വരുന്ന ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.